അധോലോകം അധോലോകം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ബോംബെയും ധാരാവിയും പിന്നെ ദാവൂദ് ഇബ്രാഹിമിനെയും ചോട്ടാ ഷക്കീറിനുമൊക്കെ ആണ് ഓർമ്മ വരികയല്ലേ? എന്നാൽ ഈ ഒരു അധോലോകം ഇങ്ങ് കേരളത്തിലുമുണ്ട്. നമുക്കറിയുന്ന കാര്യമാണ്. അതായത് കൊച്ചിയിൽ. ഈ കൊച്ചി ഗുണ്ടകളുടെ താവളമാണ്. ഒരുപാട് ഗുണ്ടകളും അതുപോലെ ക്രിമിനലുകളും നിറഞ്ഞാടുന്ന ഒരു സ്ഥലമാണ് ഈ കൊച്ചി. കള്ളക്കടത്തും കൊലപാതകവും പീഡനങ്ങളും നിരയൊഴിയാതെ നിലനിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കൊച്ചി. ഈ മട്ടാഞ്ചേരി എന്ന് കേൾക്കുമ്പോ ഒരു സമയത്ത് വിറയ്ക്കുമായിരുന്നു. ഇന്ന് കൊച്ചി പഴയ കൊച്ചി അല്ല, ഒരുപാട് മാറിയിട്ടുണ്ട്. അതായത് ഗുണ്ടകളുടെ കേന്ദ്രമായി മാറി ഈ ഒരു കൊച്ചി. കൊച്ചിയെ വളർത്തുന്നതിൽ വലിയൊരു പങ്ക് ഈ ഗുണ്ട ഗ്യാങ്ങിനുണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഗുണ്ട ഗ്യാങ്ങിലെ ഔറംഗസേബ് എന്ന ഗുണ്ട അംഗം കുറച്ച് തുറന്നു പറച്ചിലുകളൊക്കെ നടത്തിയിരുന്നു. അതും വെറും ഒരു തുറന്നു പറച്ചിൽ മാത്രമായിരുന്നില്ല, മലയാള സിനിമയ്ക്ക് ഒരു അടികൂടിയായിരുന്നു ഈ ഒരു തുറന്നു പറച്ചിൽ. ഇതെല്ലാം കേൾക്കുമ്പോ നമ്മുടെ കേരളത്തിന്റെ ക്രമസമാധാനം കാക്കേണ്ടവര് ഇതൊന്നും കാണുന്നില്ലല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവർ സത്യത്തിൽ ഒന്നും ചെയ്യുന്നില്ലേ? സർക്കാരും നിയമ സംവിധാനങ്ങളും ഈ ഗുണ്ടാ സംഘത്തിന്റെ വലയിലാണോ? നാടിന്റെ സുരക്ഷ ശരിക്കും ഇപ്പം ആരുടെ കൈകളിലാണ്? ഇതിൽ ഇയാൾ പറയുന്ന ഒരു കുപ്രസിദ്ധ കുറ്റവാളിയുണ്ട്. അയാളുടെ പേര് പെരുമ്പാവൂർ അനസ് എന്നാണ്. കുറ്റം ചെയ്തിട്ടും ഇന്നും സമൂഹത്തിൽ വളരെ മാന്യന്മാരായി നടക്കുന്ന കുറച്ചു പേരുണ്ട്. അതിലൊരാളാണ് ഈ പെരുമ്പാവൂർ ആയിട്ടുള്ള അനസ്. കൊച്ചി ഇപ്പോൾ ഈ അനസിന്റെ കൈകളിലാണ്. കാരണം ഇയാൾ ഇയാളുടെ സർക്കിളിൽ ഒരുപാട് പേരുണ്ട്. സിനിമാ രാഷ്ട്രീയ ബന്ധങ്ങൾ ഒരുപാടുള്ള വ്യക്തിയാണ് ഈ പറയുന്ന അനസ്. അനസിന്റെ പ്രധാന ജോലി എന്താണെന്നറിയോ? സ്വർണ്ണക്കടത്താണ്. അതായത് ഈ സ്വർണം കടത്ത് സംഘങ്ങളുടെ കൈകളിൽ നിന്നും സ്വർണം തട്ടിയെടുക്കുന്ന ടീമിന്റെ തലവനാണ് ഈ പെരുമ്പാവൂരുകാരനായ അനസ്. കുറച്ചു കാലങ്ങൾക്ക് മുൻപ് നിങ്ങളൊരു വാർത്ത കേട്ടിട്ടുണ്ടാവും, രാമനാട്ടുകര ഒരു ആക്സിഡന്റ് ഉണ്ടായി. നാലു പേര് മരണപ്പെട്ടിരുന്നു. ഈ മരണപ്പെട്ട നാലു പേരും സ്വർണ്ണക്കടത്തുകാരായിരുന്നു. ആ ഒരു ആക്സിഡന്റിന്റെ പിന്നിൽ പ്രവർത്തിച്ചതും ഈ അനസും കൂട്ടരുമാണ്. കൊച്ചി ഗുണ്ടായസം സിനിമകളിൽ കൂടെയായിരുന്നു നം യഥാർത്ഥത്തില് മലയാളികൾ മലയാളികളുടെ മനസ്സിൽ പ്രതിഷ്ഠിച്ചത്. ഈ ബിഗ് ബി പോലുള്ള സിനിമകൾ യുവതലമുറകളെ ഈ ഒരു മേഖലയിലേക്ക് ആകർഷിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ചെയ്തിരുന്നത്. ഈ പറയുന്ന പെരുമ്പാവൂർ അനസും കൂട്ടരും ഗുണ്ടായിസം പ്രൊമോട്ട് ചെയ്തുകൊണ്ടുള്ള റീൽസ് പുറത്തിറക്കിയിരുന്നു. ഇതൊക്കെ പുറത്തു വരുന്നത് ഈ ഔറംഗസേബിന്റെ തുറന്നു പറച്ചിലാണ്.
കൊച്ചി അധോലോകത്തിന്റെ കാര്യത്തിൽ നമ്മുടെ നിയമവ്യവസ്ഥ നിശബ്ദതയാകുന്നുണ്ടെങ്കിൽ ഇവരുടെ സേവനം ഒരുപക്ഷെ നമ്മുടെ നിയമപാലകർക്ക് ആവശ്യമുണ്ടാകും. സിനിമാ മേഖലയിൽ തന്നെ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സിനിമകളിലേക്കും പണം ഒഴുകുന്നത് ഈ ഗുണ്ടാ സംഘങ്ങളുടെ കൈകളിൽ നിന്നാണ്. ഒന്ന് ഓർത്തു നോക്കൂ, ഗുണ്ടാ സംഘങ്ങളുമായി ബന്ധമില്ലാത്ത ഒരു സിനിമാ താരങ്ങളും ഇന്നില്ല. ഇതെല്ലാം പകൽ പോലെ സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ നിയമം കണ്ണടയ്ക്കുന്നു എന്ന് മാത്രം. സിനിമാ മേഖലയിലേക്ക് ലഹരി എത്തിക്കുന്നത് എവിടെ നിന്നാണ്? ഇന്നത്തെ പുതുതലമുറയിലുള്ള യുവനടന്മാരിൽ ഭൂരിഭാഗവും ലഹരിയിൽ അഡിക്റ്റഡ് ആണ്. ഇത് സിനിമാ മേഖലയിലുള്ളവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ എത്തിക്കുന്നത് എവിടെ നിന്നാണ്? ഷിയാസ് കരീം എന്നൊരു സിനിമാ സീരിയൽ നടൻ ഇതിന്റെ ഒരു ചെറിയ കണ്ണിയാണെന്ന് കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടിരുന്ന കാര്യമാണ് ഈ തുറന്നു പറച്ചില്. ഇവന്റെ പ്രധാന ജോലി എന്താണെന്നറിയോ? സിനിമയും മോഡലിങ്ങും ഒന്നുമല്ല. കാരണം ഈ പറയുന്ന സിനിമയും വല്ലപ്പോഴും ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്താലൊന്നും ഒന്നും കിട്ടില്ല. ഈ സിനിമയുടെ മറവിൽ അയാൾ ചെയ്തിരുന്നത് സ്വർണ്ണക്കടത്താണ്. അതിനുള്ള തെളിവുകളും ഈ പറയുന്ന തുറന്നു പറച്ചിലിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. നമ്മൾ കേട്ട കാര്യമാണ്. ഈ ഔറംഗസേബ് കുറ്റബോധം കാരണമൊന്നും അല്ല തുറന്നു പറഞ്ഞതൊന്നും. അയാളെ ചതിച്ചപ്പോ തിരിച്ചു പണി കൊടുത്തു, അത്ര തന്നെയുള്ളൂ. എന്ത് ഗുണ്ടാക്ട് കൊണ്ടാണ് എന്ത് പ്രയോജനം അല്ലെ? കേരളം അറിയാത്ത ഒരുപാട് ഗുണ്ടാ കഥകൾ ഇനിയുമുണ്ട്. ഇവരെല്ലാം രാഷ്ട്രീയത്തിന്റെ മറവിൽ ഞെളിഞ്ഞു നടക്കുന്നുമുണ്ട്. ഇപ്പൊ തുറന്നു പറഞ്ഞവൻ ഒരു പക്ഷേ നാളെ ഈ പറയുന്ന അനസിന്റെ കത്തിമുനയിൽ തന്നെ തീരും. അവിടെ ഇതൊന്നും തീരുന്നൊന്നുമില്ല. സർക്കാർ ഇവരെ സംരക്ഷിക്കുകയാണോ അതോ പേടിക്കുകയാണോ? ആരെയൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാലും ഇവിടെ ഇതെല്ലാം നിലനിൽക്കും. കാരണം ഇവർക്കുള്ള പണം ഒഴുകുന്നതും ഈ പറഞ്ഞ ഇതേ ഗുണ്ടാ സംഘങ്ങളുടെ കൈകളിൽ നിന്നാണ്. ഒരു തരത്തിൽ സർക്കാർ ഇങ്ങനെയുള്ളവരെ തീറ്റിപ്പോറ്റി വളർത്തുകയാണ് ചെയ്യുന്നത്. സിനിമയും രാഷ്ട്രീയവും വളരുന്നുണ്ടെങ്കിൽ ഗുണ്ടകൾ നിലനിൽക്കണം. ഇതിനൊരു മാറ്റം കൊണ്ടുവരാൻ ഇനി ആർക്ക് സാധിക്കും?